ബഹുമാനപ്പെട്ട Thiruvananthapuram എൻഫോഴ്സ്മെന്റ് RTOയുടെ നിർദ്ദേശപ്രകാരമാണ് ആൾ ഇന്ത്യ പെർമിറ്റുള്ള വാഹനങ്ങളെ ടാക്സ് അടയ്ക്കാതെ ഓടുന്നു എന്നുള്ള കംപ്ലൈന്റ് കിട്ടിയതിനാലാണ് ഞങ്ങൾ ഇവിടെ വാഹനങ്ങൾ പിടിക്കാനായിട്ട് വന്നത്. അപ്പോൾ നാല് വാഹനങ്ങൾ ടാക്സ് അടയ്ക്കാതെ ഓടുന്നത് കണ്ടു. ഞങ്ങൾ ആ വാഹനങ്ങൾക്ക് ഡബിൾ ടാക്സ് അടക്കം ചെലാൻ പ്രിപ്പയർ ചെയ്തു വണ്ടി പിടിച്ചിട്ടിട്ടുണ്ട്. പൈസ അടച്ചിട്ട് മാത്രമേ വണ്ടി വിട്ടുകൊടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ ചില വാഹനങ്ങൾ പാർട്ട് ടൈം, അതായത് ഒരു മാസം മാത്രം ടാക്സ് അടച്ചിട്ട് ഓടുന്നുണ്ട്. 88(9) പ്രകാരം ആൾ ഇന്ത്യ പെർമിറ്റ് എടുത്ത വാഹനങ്ങൾ, ഒരു ഡെയിലി ഓടുന്ന വാഹനങ്ങൾ ഒരു ക്വാർട്ടർ തന്നെ അടച്ചിട്ട് വേണം വണ്ടി ഓടേണ്ടത്. ആയതിനാൽ ആ വാഹനങ്ങൾക്ക് ബാക്കിയുള്ള മാസങ്ങളിൽ ടാക്സ് എടുപ്പിക്കാൻ വേണ്ട നടപടികൾ ഇന്ന് ചെയ്യുന്നുണ്ട്. എല്ലാ വാഹനങ്ങളും ക്വാർട്ടർ ടാക്സ് അടച്ചെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ നമ്മൾ വിട്ടുകൊടുക്കുകയുള്ളൂ.
സർവീസ് ഷെഡ്യൂൾ വാഹനങ്ങളുടെ ചെക്ക് പരിശോധനയുമായി ബന്ധപ്പെട്ട് ഈ വാഹനങ്ങളുടെ പല വാഹനങ്ങളും ടാക്സ് അടച്ചിട്ടില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ട്രിവാൻഡ്രം എൻഫോഴ്സ്മെന്റ് RTOയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് രാവിലെ 6 മണി മുതൽ ഒരു സർപ്രൈസ് ചെക്കിംഗ് നടത്തി, അതായത് സ്പെഷ്യൽ ചെക്കിംഗ് നടത്തുകയും Thiruvananthapuram ത്ത് തന്നെ മൂന്ന് വിഭാഗങ്ങളെ, മൂന്ന് സ്ഥലങ്ങളിലായത് അമരവിള, ട്രിവാൻഡ്രം സിറ്റി, ഈ Kazhakkoottam ഏരിയ കേന്ദ്രീകരിച്ച് വാഹന പരിശോധന നടത്തുകയും ഈ Kazhakkoottam ഭാഗത്ത് തന്നെ ഏകദേശം മൂന്നോളം വാഹനങ്ങൾക്ക് ടാക്സ് ഇല്ലാതെ ഓടുകയും ആ വാഹനങ്ങൾ സീസ് ചെയ്തിട്ടുള്ളതുമാണ്. ഈ വാഹനങ്ങൾക്ക് ഏകദേശം 10 ലക്ഷം രൂപയോളം നമ്മൾ ടാക്സ് കളക്ട് ചെയ്യാനായിട്ട് ചെല്ലാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്. അത് അടച്ചതിന് ശേഷം മാത്രമേ വാഹനം റിലീസ് ചെയ്യുകയുള്ളൂ. കൂടാതെ ഈ 88(9) പ്രകാരം വാഹനം ഓടുന്ന വാഹനങ്ങൾക്ക് ക്വാർട്ടർ ടാക്സ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. പക്ഷേ പല വാഹന ഉടമകളും ഓരോ മാസത്തെയും 7 ദിവസത്തെയും ടാക്സ് എടുത്തുകൊണ്ട് എൻ്റർ ചെയ്യാറുണ്ട്. ഇത് നമുക്ക് അലൗഡ് അല്ല. ഇങ്ങനെയുള്ള വാഹനങ്ങൾ പിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഏകദേശം മൂന്നോളം വാഹനങ്ങൾ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. അതായത് ഈ ക്വാർട്ടർ ഫുള്ള് എടുത്തതിന് ശേഷം മാത്രമേ ഈ വാഹനങ്ങൾ നമുക്ക് റിലീസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിനുള്ള നടപടികളും നടത്തുന്നതാണ്. അതുകൊണ്ട് അതൊന്നും നടത്തിയതിനു ശേഷം മാത്രമേ വാഹനങ്ങൾ, തുടർന്നും ഈ പരിശോധന കർശനമായി നടത്തുന്നതാണ്. അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ കേരളത്തിന് കിട്ടേണ്ടതായ ടാക്സ് വെട്ടിച്ച് ഓടുന്നത് കർശനമായി എല്ലാ ദിവസവും വരും ദിവസങ്ങളിലും പരിശോധന കർശനമായി നടത്തുന്നതാണ്. എൻഫോഴ്സ്മെന്റ് RTO അത് കർശനമായ നിർദ്ദേശം തന്നിട്ടുള്ളതാണ്. എല്ലാ വാഹനങ്ങളും പിടിച്ച് ടാക്സ് നല്ല ചെക്ക് ചെയ്യണമെന്ന് കർശനമായ നിർദ്ദേശം തന്നിട്ടുള്ളതാണ്.
Subscribe to One India and never miss an update.